ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വ്യാപാര യുദ്ധമല്ല, ഏത് യുദ്ധത്തിന് വന്നാലും യു എസിനെ നേരിടാൻ തയ്യാറാണെന്ന് ചൈനയുടെ മുന്നറിയിപ്പ്. തീരുവ വിഷയത്തിൽ ഇന്ത്യക്കെതിരെയും ട്രംപിന്റെ നീക്കം. മെക്സിക്കോയും കാനഡയും യു എസിന് തിരിച്ചടി നൽകാൻ തയ്യാറെടുക്കുന്നു. ഇന്ത്യയുടെ നിലപാടറിയാൻ ലോകരാജ്യങ്ങൾ. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം അമേരിക്ക മറ്റ് ലോകരാഷ്ട്രങ്ങളുമായി വ്യാപാര യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇറക്കുമതി തീരുവ വിഷയത്തിൽ ഇന്ത്യ, ചൈന, കാനഡ, മെക്സിക്കോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഒരു മയവുമില്ലാത്ത പോരാട്ടത്തിനാണ് അമേരിക്ക ഒരുങ്ങുന്നത്. ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ യു എസിനെതിരെ നിലപാട് കടുപ്പിച്ച് ചൈന രംഗത്ത് വന്നത് ശ്രദ്ധേയമായി. യു എസുമായി വ്യാപാര യുദ്ധത്തിന് തയ്യാറാണെന്നും ഒരു കൈപ്പേറിയ അന്ത്യത്തിന് തയ്യാറായിക്കൊള്ളൂവെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. ചൈനയ്ക്ക് മേൽ ഇരുപത് ശതമാനം തീരുവയാണ് യു എസ് ഏർപ്പെടുത്തിയത്. ഇതിന് മറുപടിയായി പതിനഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ യു എസിന് ചുമത്തുമെന്ന് ചൈന വ്യക്തമാക്കി. അമേരിക്ക ഒരു താരിഫ് യുദ്ധമോ വ്യാപാര യുദ്ധമോ അല്ലെങ്കിൽ മറ്റെന്ത് തരത്തിലുള്ള യുദ്ധം തുടങ്ങിയാലും അതിനെതിരെ പോരാടാൻ ചൈനയ്ക്ക് കഴിയും, ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നീ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചൈന പതിനഞ്ച് ശതമാനം തീരുവയാണ് പ്രഖ്യാപിച്ചത്. അതേസമയം സോയാബീൻ, പന്നിയിറച്ചി, ബീഫ്, സമുദ്രവിഭവങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പത്ത് ശതമാനം അധിക തീരുവയാണ് ചുമത്തുക. മാർച്ച് പതിനഞ്ച് മുതൽ തീരുവ നിലവിൽ വരുമെന്നും ചൈന വ്യക്തമാക്കി. കൂടാതെ വ്യാപാരത്തിലും നിക്ഷേപത്തിലും ഏർപ്പെടുന്നതിൽ നിന്ന് പത്ത് യു എസ് സ്ഥാപനങ്ങളെയും ചൈന വിലക്കിയിട്ടുണ്ട്. വിശ്വസനീയമല്ലാത്ത സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇവയെ ഉൾപ്പെടുത്തി. Teledyne Brown Engineering, Huntington Ingalls Industries, Cubic Corporation, A C T One Federal എന്നിവ ഉൾപ്പെടെയുള്ള കമ്പനികളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ കമ്പനികൾക്ക് വിലക്കിന് പുറമെ അവരുടെ വർക്ക് പെർമിറ്റുകളും റെസിഡൻസി പ്രിവിലേജുകളും റദ്ദാക്കും. തായ്വാനിലേക്ക് ആയുധ വിൽപ്പന നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്പനികൾക്കെതിരായ നടപടി. ഏറ്റവും പുതിയ നടപടിയോടെ പതിനഞ്ച് സ്ഥാപനങ്ങളെയാണ് ഇതുവരെ ചൈന വിലക്കിയത്. അതേസമയം തീരുവ ഏർപ്പെടുത്തിയ യു എസ് നടപടിയോടെ വലിയ വ്യാപാര യുദ്ധത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ചൈനയെ കൂടാതെ കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്കും യു എസ് ഇറക്കുമതി തീരുവ ചുമത്തിയിട്ടുണ്ട്. ചൈനയെ പോലെ തന്നെ കാനഡയും രൂക്ഷമായ രീതിയിലാണ് യു എസ് നടപടിക്കെതിരെ തുറന്നടിച്ചത്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ ഈടാക്കുമെന്ന് കാനഡയും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കെതിരെയും ട്രംപ് പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. ഉയർന്ന തീരുവയാണ് തങ്ങൾക്ക് മേൽ ഇന്ത്യ ഈടാക്കുന്നതെന്നും വ്യാപാരത്തിൽ യാതൊരു നീതിയും പുലർത്തുന്നില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സെഷനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപ് ഇന്ത്യയെ ലക്ഷ്യമിട്ട് സംസാരിച്ചത്. നൂറ്റാണ്ടുകളായി മറ്റു രാജ്യങ്ങൾ നമുക്കെതിരെ വലിയ തീരുവ ചുമത്തുന്നു. ഇപ്പോൾ ഇതിന് അവർക്ക് മറുപടി നൽകാനുള്ള നമ്മുടെ അവസരമാണ്.
ഇന്ത്യ നൂറ് ശതമാനം തീരുവയാണ് അമേരിക്കയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. രാജ്യത്തെ സംവിധാനങ്ങൾ ഒട്ടും നീതിയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും അവർ നമ്മളോട് നീതി കാണിച്ചിട്ടില്ല, trump പറഞ്ഞു. ഏപ്രിൽ രണ്ട് മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങുമെന്നും trump അറിയിച്ചു. എത്രമാത്രം തീരുവയാണോ യു എസിന് മേൽ രാജ്യങ്ങൾ ചുമത്തുന്നത്, അത്ര തന്നെ തീരുവ അവർക്ക് മേൽ തിരിച്ചു ചുമത്തും. എത്ര നികുതി ഈടാക്കുന്നോ അത്രയും നികുതി ഈടാക്കും. യു എസിന് തടയിടാൻ ശ്രമിച്ചാൽ തിരിച്ചും അതേ രീതിയിൽ പ്രതികരിക്കും, trump പറഞ്ഞു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇരുപത്തഞ്ച് ശതമാനം തീരുവയും ചൈനയ്ക്ക് മേൽ പത്ത് ശതമാനം തീരുവയുമാണ് trump പ്രഖ്യാപിച്ചത്. അതേസമയം യു എസിനെതിരെ കാനഡയും ചൈനയും രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. യു എസിൽ നിന്നുള്ള നൂറ്റേഴ് ബില്യൺ ഉൽപ്പന്നങ്ങൾക്ക് തങ്ങളും തീരുവ ചുമത്തുമെന്നും ഈ അന്യായ നടപടിക്ക് canada മറുപടി നൽകാതിരിക്കില്ലെന്നുമാണ് canada പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രതികരിച്ചത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളെ നേരിടാൻ ചൈന ശക്തമായി രംഗത്ത് വന്നതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾക്കും ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതായി വരും.